തെരഞ്ഞെടുപ്പിനിറങ്ങിയ ആദ്യ ദിവസം തന്നെ മണ്ഡലം മാറി വോട്ട് ചോദിച്ച കേന്ദ്രമന്ത്രിയും bjp നേതാവുമായ അൽഫോൺസ് കണ്ണന്താനത്തിൻ്റെ നടപടി ചിരിക്കും ഒപ്പം തന്നെ ഒരു വലിയ വിമർശനത്തിനും ഇടയാക്കിയിരുന്നു. ഇപ്പോൾ അദ്ദേഹം ഒരു അതിനുള്ളൊരു വിശദീകരണവുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. വിമാനത്താവളം മാറിയത് എൻ്റെ കുറ്റമാണോ എന്നാണ് അദ്ദേഹത്തിൻ്റെ ചോദ്യം. കഴിഞ്ഞ ദിവസമാണ് കണ്ണന്താനം ആദ്യമായി തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനായി എറണാകുളത്ത് എത്തിയത്. അദ്ദേഹം നേരെ ചാലക്കുടി മണ്ഡലത്തിൽ പോയി വോട്ട് പിടിക്കുകയായിരുന്നു. അങ്ങനെ എറണാകുളം മണ്ഡലത്തിലെ സ്ഥാനാർത്ഥിയായ താൻ പിന്നീട് ചാലക്കുടി മണ്ഡലത്തിൽ ആദ്യം പോയി തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് ഇറങ്ങിയത് വലിയ നാണക്കേടാണ് bjp ക്കും ഒപ്പം തന്നെ വ്യക്തിപരമായി അൽഫോൺസ് കണ്ണന്താനത്തിനും ഉണ്ടാക്കിയത്. അതിനാണ് ഇപ്പോൾ അദ്ദേഹം വിശദീകരണം നൽകിയിരിക്കുന്നത്. വിമാനത്താവളം പിന്നെ മാറിയത് എൻ്റെ കുറ്റമാണോ എന്നാണ് അദ്ദേഹത്തിൻ്റെ ചോദ്യം. തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് ഇറങ്ങിയ ആദ്യ ദിവസം തന്നെയാണ് അബദ്ധത്തിൽ ചാടിയത്. കേന്ദ്രമന്ത്രിയും എറണാകുളം മണ്ഡലത്തിലെ bjp സ്ഥാനാർത്ഥിയുമാണ് ആയ അൽഫോൺസ് കണ്ണന്താനമാണ് ഇത്തരത്തിലൊരു അബദ്ധത്തിൽ വന്ന് ചാടിയത്. വിമാനത്താവളം വേറെ മണ്ഡലത്തിലായത് തൻ്റെ കുഴപ്പമാണോ എന്നാണ് ഇപ്പോൾ ആ അബദ്ധത്തെക്കുറിച്ചുള്ള അദ്ദേഹത്തിൻ്റെ വിശദീകരണം. കഴിഞ്ഞ ദിവസം നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ ഇറങ്ങിയ കണ്ണന്താനം വോട്ട് ചോദിച്ച് ചാലക്കുടിയിൽ എത്തിയത് എല്ലാവരെയും അമ്പരപ്പിച്ചിരുന്നു. വലിയൊരു മണ്ടത്തരമാണ് അദ്ദേഹം കാണിച്ചത് എന്ന് പിന്നീട് വാർത്തകൾ വന്നിരുന്നു. അപ്പോഴാണ് തനിക്ക് പറ്റിയ അബദ്ധം കണ്ണന്താനം തന്നെ മനസ്സിലാക്കുന്നത്. ഇത്രയും വലിയ മണ്ടത്തരമാണോ താൻ കാണിച്ചത് എന്നുള്ള സ്വയം വിലയിരുത്തലും പിന്നീട് ഉണ്ടായി. bjp യുടെ ഭാഗത്തു നിന്നും ഇത് വലിയൊരു ജാള്യതയാണ് അവർക്ക് സമ്മാനിച്ചത്. സ്വന്തം സ്ഥാനാർത്ഥി അന്യമണ്ഡലത്തിൽ സ്വന്തം മണ്ഡലം പോലും അറിയാതെ മറ്റ് മണ്ഡലത്തിൽ പോയി വോട്ട് പിടിക്കുന്ന നടപടി bjp യെ പോലുള്ളൊരു പാർട്ടിയെ സംബന്ധിച്ച് അങ്ങേയറ്റം നാണക്കേടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കണ്ണന്താനത്തിൻ്റെ നടപടിയിൽ പാർട്ടിക്കുള്ളിൽ തന്നെ വലിയ വിമർശനം ഉയർന്നിരുന്നു. ഈ സാഹചര്യത്തിലാണ് സ്വയം വിമർശ വിമർശനം എന്ന നിലയിൽ അദ്ദേഹം രംഗത്ത് വന്നിരിക്കുന്നത്. എല്ലാം വിമാനത്താവളത്തിൻ്റെ കുറ്റം ആണ് എന്ന നിലയിലാണ് അദ്ദേഹത്തിൻ്റെ ഇപ്പോഴത്തെ നിലപാട്. ഈ സാഹചര്യത്തിലാണ് കണ്ണന്താനം വിശദീകരണവുമായി രംഗത്ത് വന്നത്. കൊച്ചി വിമാനത്താവളം ഇരിക്കുന്നത് വേറെ മണ്ഡലത്തിലാണ്, കണ്ടവരോടൊക്കെ പാർട്ടിക്ക് വോട്ട് ചെയ്യണമെന്നാണ് ഞാൻ പറഞ്ഞത്, അല്ലാതെ തനിക്ക് വോട്ട് ചെയ്യണമെന്ന് ആരോടും പറഞ്ഞില്ല എന്നാണ് ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ വിശദീകരണം. യഥാർത്ഥത്തിൽ അദ്ദേഹം സ്വയം ന്യായീകരിക്കുകയാണ്. ഒരിക്കലും മണ്ഡലം മാറി വോട്ട് അത് അബദ്ധത്തിൽ പറ്റിയതാണ്, എങ്കിൽ പോലും അവിടെ പോയി തനിക്ക് വോട്ട് ചെയ്യണമെന്നല്ല പറഞ്ഞത്, പാർട്ടിക്ക് വോട്ട് ചെയ്യണം എന്നുള്ള നിലപാടിലാണ് ഇപ്പോൾ അദ്ദേഹം എത്തിച്ചേർന്നിരിക്കുന്നത്. ഏതായാലും അത്തരമൊരു ജാള്യത മറയ്ക്കാനാവണം അദ്ദേഹത്തിൻ്റെ ഇപ്പോഴത്തെ ഈ ഒരു നിലപാട്. കഴിഞ്ഞ ദിവസം നെടുമ്പാശ്ശേരിയിൽ നിന്ന് ആലുവ ബസ്സിൽ കയറിയാണ് കണ്ണന്താനം മണ്ഡലം മാറി വോട്ട് ചോദിച്ചത് ചോദിച്ചത്. ആലുവ ചാലക്കുടി മണ്ഡലത്തിൻ്റെ ഭാഗമാണെന്ന കാര്യം പ്രവർത്തകർ ഓർമ്മിപ്പിച്ചപ്പോഴാണ് അദ്ദേഹത്തിന് അബദ്ധം പറ്റിയത് സ്വയം മനസ്സിലായത്. നെടുമ്പാശ്ശേരിയിൽ നിന്നും K S R T C low floor ബസ്സിൽ മന്ത്രി ആലുവയ്ക്ക് ആദ്യം തന്നെ യാത്ര തിരിച്ചു. ബസ്സിനുള്ളിലും മന്ത്രി വോട്ട് ചോദിച്ചു. കണ്ണന്താനം കാണുന്നവരോടെല്ലാം വോട്ട് അഭ്യർത്ഥിച്ചു. അപ്പോഴാണ് മണ്ഡലം മാറിയ കാര്യം കൂടുള്ളവർ ഓർമ്മിപ്പിച്ചത്. ഇത് ഈ ചാലക്കുടി മണ്ഡലമാണ്, താങ്കൾ മത്സരിക്കുന്ന എറണാകുളം മണ്ഡലമല്ല എന്ന് പറഞ്ഞതോടുകൂടി അദ്ദേഹം തിരികെ വരിക വരികയായിരുന്നു. ഇത്തരമൊരു അബദ്ധം, ഇത്തരമൊരു മണ്ടത്തരം പറ്റിയതിൽ ഇപ്പോൾ സ്വയം ന്യായീകരിക്കുകയാണ് അൽഫോൺസ് കണ്ണന്താനം. ഏതായാലും വിമാനത്താവളമാണ് തന്നെ ഇതിനെല്ലാം കാരണമെന്നാണ് ഇപ്പോൾ കണ്ണന്താനം പറയുന്നത്.